ഹായ് ഗായ്സ്, എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നു. ഇത് രാത്രി എടുത്ത വ്ളോഗാണ് കേട്ടോ. ഞാൻ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് രാത്രിയിലെടുത്ത വ്ളോഗാണേ. അപ്പോൾ ഇന്ന് രാത്രിയിൽ എനിക്ക് ആ വീട്ടിലെത്തിയപ്പോൾ വലുതായിട്ട് കുക്ക് ചെയ്യാനൊന്നും വലിയ ഇൻട്രസ്റ്റ് തോന്നിയില്ല. ചേട്ടനാണെങ്കിലും ഇന്ന് രാത്രി നല്ല ബിസിയുള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു നമുക്കെന്തെങ്കിലും വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാം. ഫ്രിഡ്ജ് നോക്കിയപ്പോൾ 4 അയിലയുണ്ടായിരുന്നു. കുറേ ഉണ്ടായിരുന്നു അയില. കുറച്ച് ഞാൻ നേരത്തെ എടുത്ത് ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കി ഒരു 4 അയില ഞാൻ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു, എപ്പോഴെങ്കിലും എടുത്ത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ കറിയായിട്ട് കഴിക്കാനൊന്നുമില്ല. അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു അതങ്ങ് കറി വെക്കാം, ചെറിയൊരു മുളകിട്ട കറിയാക്കാമെന്ന് കരുതി. എന്തൊക്കെ പറഞ്ഞാലും വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണമാണ് കേട്ടോ ഏറ്റവും ടേസ്റ്റ്. എത്രയൊക്കെ പുറത്തുനിന്ന് കഴിച്ചാലും വീട്ടിൽ നമ്മൾ തന്നെ ഉണ്ടാക്കി കഴിക്കുമ്പോഴൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ കരുതി ശരി മീൻകറി അങ്ങ് ഉണ്ടാക്കാം. അങ്ങനെ മീൻകറി മാത്രം ചോറിനൂടെ കഴിക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ല. എനിക്ക് എന്തെങ്കിലും ഒരു വെജിറ്റബിൾ വേണം. ഒന്നെങ്കിൽ തോരനോ അവിയലോ അല്ലെങ്കിൽ cherupayar തോരനോ അങ്ങനെ എന്തെങ്കിലും വേണം. അപ്പോൾ cherupayar തോരനുണ്ടാക്കാനായിട്ട് തേങ്ങയില്ല. അപ്പം ഞാൻ കരുതി എന്നാൽ ശരി, ഇനി വലുതായിട്ട് റിസ്ക് ഒന്നും എടുക്കണ്ട, cherupayar അങ്ങ് പുഴുങ്ങിയെടുക്കാം. അത് നല്ലൊരു ഐഡിയ ആണല്ലോ. ചോറിൻ്റെ കൂടെ ഈ പയർ പുഴുങ്ങിയതും അതിൻ്റെ കൂടെ കുറച്ച് മീൻകറിയും മീൻകറീൻ്റെ ഒരു കഷ്ണവും എല്ലാം കൂടെ പുരട്ടി ഒരു ഉരുള ഉരുട്ടി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാം സെറ്റായി. അയ്യോ, എനിക്കിപ്പം തന്നെ നാവിന്ന് വെള്ളം വരികയാണ് ഇത് കണ്ടിട്ട്, എൻ്റെ കൊതിയാവാണ്. എന്തായാലും ഇന്ന് രാത്രി ഇതൊക്കെയാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങളെല്ലാവരും ഭക്ഷണം കഴിച്ചോ? അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.